ഏതൊരു നിയമനിർമ്മാണവും രൂപീകരിക്കപ്പെടുന്നത് സ്വാഗതാർഹമാണ്. ഇക്കാര്യത്തിലും ഇത്തരമൊരു നിലപാടിലേക്ക് വന്നിരിക്കുന്ന കേരള ഗവൺമെൻറ്റിനെയും ഡിപ്പാർട്ട്മെൻറ്റിനെയും ആദ്യമായി അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, ഏത് ടെക്നോളജി എങ്ങനെയൊക്കെ മാറി തിരിഞ്ഞു വന്നാലും ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ ഈ മൂന്ന് അടിസ്ഥാന ത്രീ പില്ലർ സിസ്റ്റമാണ് ഏതൊരു ഇൻഡസ്ട്രിയെയും നിലനിർത്തുന്നത്. അപ്പോൾ ഇതിനെ അംഗീകരിച്ചുകൊണ്ട് പോവുക എന്നുള്ളത്, ഇതിനെ പരസ്പരം നമ്മൾ എക്സ്പ്ലോയിറ്റേഷൻ നടത്താതിരിക്കുക, ചൂഷണം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകം. മറ്റൊന്ന്, നിരവധി നിയമനിർമ്മാണങ്ങളുള്ള സംസ്ഥാനവും രാജ്യവുമാണ് നമ്മൾ. പക്ഷേ ഈ നിയമനിർമ്മാണങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഇപ്പോൾ മിനിമം വേജസ് ആക്ട് ഉണ്ട്, Contract Labour Regulation and Abolition Act ഉണ്ട്, കാഷ്വൽ ബദലീസ് വേജസ് ആക്ട് ഉണ്ട്, അതുപോലെ തന്നെ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് ഉണ്ട്, ഫാക്ടറീസ് ആക്ട് ഉണ്ട്, ഹോളിഡേയ്സ് ആക്ട് ഉണ്ട്, നിരവധി നിയമങ്ങളുണ്ട്. പക്ഷേ എവിടെ ഇത് നടപ്പിലാക്കുന്നു? അതുകൊണ്ട് നിയമനിർമ്മാണം രൂപീകരിക്കുന്നതിനേക്കാൾ പ്രധാനം എത്രമാത്രം അത് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു തൊഴിലാളിക്ക് വേണ്ടുന്നത് എന്താ? അവന് ജോലി വേണം, ഏത് സെക്ടറിലായിക്കോട്ടെ. ഇപ്പോൾ വരുന്നുണ്ട്, AI വരുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഏത് മേഖലയിലായാലും തൊഴിലാളിക്ക് first of all job, then എന്താ വേണ്ടേ? സാലറി. Then വേണ്ടത് എന്താ? അവന് വെൽഫെയർ മെഷേഴ്സ്. പിന്നെ വേണ്ടത് സോഷ്യൽ സെക്യൂരിറ്റി, റിട്ടയർമെൻ്റ് ആകുമ്പോൾ. ഇത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏത് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെയും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ എംപ്ലോയറും സൊസൈറ്റിയും ഗവൺമെൻറ്റും എല്ലാവരും കൂടി തയ്യാറാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാതെ പോകും. പിന്നെ മറ്റൊന്ന്, ഇതിപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കുന്ന ഈ ഫുഡ് ഡെലിവറിയുടെ വിഷയമാണ്. ഫുഡ് മാത്രമല്ല, ഇതിനകത്ത് നിരവധി മേഖലകളുണ്ട്. നമ്മളിപ്പോൾ നേരത്തെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന ഫോർമൽ എക്കണോമി, ഇൻഫോർമൽ എക്കണോമി എന്നാണ്. ഇപ്പോൾ വീണ്ടും പ്ലാറ്റ്ഫോം എക്കണോമി വന്നിരിക്കുന്നു. ഇതുപോലെ എക്കണോമി എക്കണോമി എന്ന് പറയുന്ന നിരവധി എക്കണോമികളുണ്ട്. ഈവൻ ILOയുടെ തന്നെ സാന്നിധ്യത്തിൽ ILO തന്നെ എത്രയോ മാത്രം ഡിസിഷൻസ് എടുത്തിരിക്കുന്നു, കൺവെൻഷൻസ് എടുത്തിരിക്കുന്നു. പക്ഷേ ഇതൊക്കെ എവിടെ ആപ്ലിക്കബിൾ ആവുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഊബർ, ഇവർ തമ്മിലുള്ള മത്സരം ഭയങ്കരമാണ്. ഈ ഊബർ ആയാലും ഓലയാണെങ്കിലും ഞാൻ ആ വിഷയത്തിൽ ഒന്ന് രണ്ട് വിഷയങ്ങളിൽ ഇടപെട്ടതാണ്. എന്തൊരു കടുത്ത മത്സരങ്ങളാണ് ഇവർ തമ്മിൽ നടക്കുന്നത്. ഇതിനൊരു എംപ്ലോയർ ഇല്ല, അജ്ഞാതനാണ്. എവിടെയോ ഒരു സാധനത്തിലിരുന്നുകൊണ്ട് what is your capital? ഈ പറയുന്ന പ്ലാറ്റ്ഫോം പിന്നെ എക്കണോമിയുടെ ക്യാപിറ്റൽ എവിടെയാണ്? ക്യാപിറ്റൽ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ, then ഒരു പിന്നെ ഒരു ലാപ്ടോപ്പ്. ഇതാണ് ഇവരുടെ ആകെ കൈമുതൽ. ഇത് വെച്ചുകൊണ്ടാണ് ഈ ഓപ്പറേഷൻസ് എല്ലാം നടക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. പക്ഷേ ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് 8 മണിക്കൂർ ജോലി എന്നുള്ളത്, 8 മണിക്കൂർ വിശ്രമം എന്നുള്ളത്, 8 മണിക്കൂർ വിനോദം എന്നുള്ളത്, ഏത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നാലും ഏത് പ്ലാറ്റ്ഫോം എക്കണോമി വന്നാലും ഏത് തരത്തിലുള്ള നടപടികളാണെങ്കിലും ഇത് എൻഷുർ ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം. അത് ഈ പുതിയ സംവിധാനത്തിലൂടെ നമുക്കാക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഷെയർ മാർക്കറ്റ്, ഇതിനേക്കാളൊക്കെ വലിയ പിന്നെ ടെക്നോളജിക്കൽ ഏർപ്പാടിലൂടെയല്ലേ ഷെയർ മാർക്കറ്റ് നടക്കുന്നത്? അമേരിക്കയിലുള്ള ഒരു കമ്പനിയുടെ, എനിക്കറിയാൻ പാടില്ലാത്ത അജ്ഞാതമായിട്ടുള്ള ഏതൊരു കമ്പനിയുടെ ഷെയർ എനിക്കിപ്പോൾ ഈ സെക്കൻഡ് കൊണ്ട് വാങ്ങാം. അതെനിക്ക് ഒരു മറിച്ച് ഒരു സെക്കൻഡ് കൊണ്ട് എനിക്ക് വിൽപ്പന നടത്താം. അതിൻ്റെ കമ്മീഷൻ സർക്കാരിന് പോകും, എനിക്ക് കിട്ടും, അതിൻ്റെ ഡിവിഡൻഡ് പോകും, അതെല്ലാം ഓപ്പറേഷൻസ് എല്ലാം നടക്കുന്നുണ്ട്. ബാങ്കിങ് സെക്ടർ കോടാനുകോടികളുടെ transaction within a fraction of seconds നടന്നുകൊണ്ടിരിക്കുകയാണ് ലോകത്തെമ്പാടും. ഇതെല്ലാം സുതാര്യതയുണ്ട്, അതെല്ലാം അക്കൗണ്ടബിൾ ആണ്, അതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നു. ഏത് ബിസിനസ് ഏത് രാജ്യത്ത് നടന്നു കഴിഞ്ഞാലും ഗവൺമെൻറ് കിട്ടാനുള്ള GST കൃത്യമായിട്ട് കിട്ടുന്നു, ഗവൺമെൻറ് കിട്ടാനുള്ള കസ്റ്റംസ് ഡ്യൂട്ടി കൃത്യമായിട്ട് കിട്ടുന്നു, ഗവൺമെൻറ് കിട്ടാനുള്ള ഇൻകം ടാക്സ് കൃത്യമായിട്ട് കിട്ടുന്നു. Why the labours are losing their benefits, their wages, their actual wages? How? Then there is a looting there. There is an exploitation there. ഞാൻ നിർത്തുന്നു, ബെല്ലടിക്കണ്ട, അതിന് നമുക്ക് നിർത്തണമെന്ന് ഞാൻ കരുതിയത്. There is an exploitation, there is a looting. അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ ഇതുപോലുള്ള നിയമനിർമ്മാണങ്ങൾ ഉപകരിക്കട്ടെ. വളരെ കർശനമായ രീതിയിൽ കൂടുതൽ ഇതിനകത്തൊരു ചർച്ചകളൊക്കെ അനിവാര്യമാണ്. ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ച പോലെ ഒരു നിമിഷം കൊണ്ട്, 5 നിമിഷം കൊണ്ട്, 10 നിമിഷം കൊണ്ട് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഇത്. ഒരു കൺസൾട്ടേറ്റീവ് മെഷീനറി കൺസിലേഷൻ പ്രോസസ്സിലൂടെ തൊഴിലുടമ, തൊഴിലാളി പ്രതിനിധികൾ, ഗവൺമെൻറ് പ്രതിനിധികൾ കൂട്ടായിരുന്നുകൊണ്ട് ചർച്ച ചെയ്ത് ഇതിനുള്ള നടപടികൾ ഉണ്ടാവണം. അത് കൂട്ടായ ചർച്ചകൾക്ക് രൂപം കൊടുക്കാൻ കഴിയട്ടെ. എല്ലാവിധമായ പിന്തുണയും ഈ നിയമനിർമ്മാണത്തിന് നൽകുന്നു. വേണ്ടുന്ന പരിഷ്കാരങ്ങൾ അത് അതിൻ്റെതായ രീതിയിൽ വരുത്തിക്കൊണ്ട് കർശനമായി നടത്താൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.